ഹായ്, രാവിലെ ഒരു ഓർഡർ കൊടുക്കാനുണ്ടായിരുന്നു. ഞാൻ ഒന്ന് വീഡിയോ ആക്കാൻ കരുതി എടുത്തതാ. അത് തന്നെയല്ല, കഴിഞ്ഞ വീഡിയോക്കകത്ത് നമ്മളിതിൻ്റെ റേറ്റ് പറയാൻ മറന്നുപോയി. നമ്മൾ സാധാ പച്ചക്കറി എടുത്തിട്ട് ഇത് കഷ്ണങ്ങളാക്കി കൊടുക്കുന്നതിൻ്റെ റേറ്റ് അന്നത്തെ മാർക്കറ്റ് റേറ്റിനനുസരിച്ചിട്ട് നമ്മൾ സാധനം കൊടുക്കുന്നത്. അതിൻ്റെ അകത്ത് വില വേരിയേഷൻ വരാത്തത് സാമ്പാർ, അവിയൽ, ആ രണ്ട് സാധനങ്ങൾക്കേ ഉള്ളൂ വില വേരിയേഷൻ വലുതായിട്ട് നമ്മൾ വരുത്താത്തത്. ബാക്കിയെല്ലാം അന്നത്തെ റേറ്റ് അനുസരിച്ച് വില മാറും. ഇത് ഇന്നലെ 1 കിലോ കൊച്ചുള്ളിയുടെ ഓർഡർ വന്നതാണ്. ഇതൊരു പാക്കറ്റ് അര കിലോ. ഈ അര കിലോ പാക്കറ്റിന് വില വരുന്നത് ഇന്നത്തെ റേറ്റ് 40 രൂപയാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ഇതിൻ്റെ അകത്ത് ഇല്ലാത്തൊരു സാധനങ്ങളുണ്ട്, വെളുത്തുള്ളി. ഇത് ഇന്നലത്തെ റേറ്റാ. ഇന്നലെ വെളുത്തുള്ളിക്ക് മാർക്കറ്റ് റേറ്റ് ഏതാണ്ട് 120 രൂപ ആ റേഞ്ച് വന്നു. നമ്മളിത് തൊലി പൊളിച്ച് കഴുകി വൃത്തിയാക്കി കൊടുക്കുന്നതിന് നമ്മൾ മേടിക്കുന്നത് ഇന്നലെ മേടിച്ചത് 90 രൂപയാണ് അര കിലോ. അതുപോലെ തന്നെ കോവയ്ക്കയുണ്ട്, നല്ലൊരു രാവിലെ കൊടുക്കാനുള്ളതാണ്. അപ്പൊ ഇത് വില വരുന്നത്, ഇത് അര കിലോ പാക്കറ്റാണ്. ഈ അര കിലോ പാക്കറ്റിന്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. സോറി, 40 അല്ല, 50 ഇന്നലത്തെ റേറ്റ്. 40 രൂപ നമ്മുടെ പഴയ റേറ്റാണ്. ഞാൻ ഒരു 4 ദിവസം മുമ്പ് കായംകുളം മാർക്കറ്റിൽ പച്ചക്കറി മേടിക്കാൻ പോയപ്പം അന്നത്തെ റേറ്റിനെ കാട്ടി ഇന്നലെ ചെന്നപ്പം 10ഉം 30ഉം 40ഉം രൂപ വെച്ച് ഓരോ സാധനങ്ങൾ ഓരോ കിലോയ്ക്ക് റേറ്റ് കൂടി. ഇന്ന് കന്യാഞ്ചല്ലേ, അതിന്റെ റേറ്റ് അമ്മാര് കാര്യത്തെ എടുത്തിട്ടുണ്ട്. നാളെ ചിലപ്പോ കുറയുമായിരിക്കും. അപ്പം 6:30 ആകുമ്പോ ഇത് കൊണ്ടുപോകാനായിട്ട് ആൾ വരുമെന്ന് പറഞ്ഞു. അപ്പോ അത് കൂടാതെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ പ്രവർത്തന മേഖല ഇച്ചിരിയും കൂടെ നമ്മൾ വിപുലപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പം മുതുകുളം വരെ നമ്മളിപ്പം ഹരിപ്പാട് നിൽക്കുന്നപ്പോഴായിരുന്നു ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഇപ്പം നമ്മളത് മുതുകുളം പിന്നെ തെക്കോട്ട് കാർത്തിപ്പള്ളിയും തെക്കോട്ട് മുതുകുളം വരെയും കിഴക്കോട്ട് നമ്മൾ തട്ടാരമ്പലം വരെയും കച്ചവടം ഇച്ചിരി കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ സാധനം കൊണ്ടുതരാം, വൃത്തിയായി കഴുകി പാക്കറ്റിലാക്കി നമ്മുടെ ഒരു വിലയ്ക്ക് അവിടെ കൊണ്ടുതരാം. നിങ്ങൾക്കൊരു അതിനെക്കാട്ടി നിങ്ങളുടെ ഒരു മാർജിൻ ഈ സംഭവം വിൽക്കാൻ പറ്റും. ഞാനങ്ങനെ നമ്മുടെ ഇപ്പം രണ്ടിടത്ത് നമ്മൾ രണ്ടുപേരും അത് ചെയ്യുന്നുണ്ട്. ഞാൻ അവർ ഓർഡർ പിടിക്കും, ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി ക്ലിയർ ചെയ്ത് കഷ്ണങ്ങളാക്കി പാക്കറ്റുകളാക്കി നമ്മളിത് അവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ള ഈ തട്ടാരമ്പലം, മുതുകുളം, ചൂളത്തെരു, പന്നിയപ്പള്ളി, തൃക്കുന്നപ്പുഴ, പുളുക്കി, വലിയകുളങ്ങര, ഡാണാപ്പടി, ഹരിപ്പാട്, മണ്ണാറശാല ആ മേഖലകളിൽ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കാം. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ പറഞ്ഞു വന്നത്, നമുക്കിത് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ എൻ്റെ നമ്പർ, കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നമ്പർ വിളിച്ച് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് വീട്ടിലെത്തിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ പ്രത്യേകിച്ച് വിശേഷങ്ങളെല്ലാം കഴിഞ്ഞ്, പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ഞാനിതിന് മുമ്പിട്ട വീഡിയോ നല്ല റീച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അത് റീച്ച് ആകാനും അതിന് പിന്തുണ തന്ന എല്ലാ ആൾക്കാർക്കും എൻ്റെ നന്ദി. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.